അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഡനാങ്ങിലാണ്. ഇന്നലെ രാത്രി നമ്മൾ ഡനാങ്ങിലെത്തി. ഡനാങ്ങിലൊരു നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ ജസ്റ്റ് മൈക്കേ ബീച്ച്, അതാണ് ഇവിടുന്ന് നല്ല ബീച്ചുകളിലൊരു അത്യാവശ്യം റേറ്റിംഗുള്ളൊരു ബീച്ചാണ്. അങ്ങോട്ട് നമ്മൾ പതുക്കെ നടക്കുവാണ്. 550 മീറ്ററാണ് വാക്കിംഗ് ഡിസ്റ്റൻസ് ഒക്കെ. നല്ല ചൂടാണ് കേട്ടോ. ഇന്നലെ നമ്മൾ ഏകദേശം 1 മണിയായി ചെക്ക് ഇൻ ചെയ്തപ്പോൾ. അപ്പോൾ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചൊക്കെ വന്നപ്പോഴേക്ക് ഈ സമയം. നേരത്തെ എഴുന്നേറ്റ് ബീച്ച് കാണാൻ വേണ്ടി വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എല്ലാ പരിപാടിയും ഫ്ലോപ്പായി. അത്യാവശ്യം നല്ലൊരു പോഷ് ഏരിയ ആണ് കേട്ടോ. ഒരുപാട് ഫോറിനേഴ്സ് ഉണ്ട്. നോക്കാം നമുക്കും പോയിട്ട് എന്താണ് എന്ന് ജസ്റ്റ് നോക്കിയിട്ട് വരാം. ബീച്ചിൻ്റെ കാഴ്ചകൾ നോക്കാം, ആൾക്കാരുണ്ടോ എന്താണ് എന്നൊക്കെ ഒന്ന് നോക്കാം എന്തായാലും. അപ്പോൾ അവസാനം നമ്മൾ തേടി നടന്ന് ഒരു മാപ്പിൽ ഏകദേശം 130 മീറ്ററോട് കാണിക്കുന്നുണ്ട്. ഇവിടെ എല്ലാം വലിയ റെസ്റ്റോറൻറ്റ്സ് ആണ് കേട്ടോ ബീച്ച് സൈഡിലെല്ലാം. നമ്മളുടെ ഒരു ഗോവ പോലെ എന്ന് പറയാം കുറച്ചുകൂടി. പക്ഷേ ഇവിടം വരെയുള്ള യാത്രയിൽ നടന്നു വന്നതിൽ കുറച്ചുകൂടി ക്ലീൻ ആണെന്ന് തോന്നുന്നു കണ്ടിട്ടില്ല. നമ്മൾ ഹോച്ചിമിൻ സിറ്റി അപേക്ഷിച്ച് നോക്കുമ്പോൾ ട്രാഫിക് നല്ല രീതിയിൽ കുറവുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ സമയം ആയതുകൊണ്ടോന്ന് അറിയില്ല, ഓഫീസ് ടൈമൊക്കെ സ്റ്റാർട്ടായല്ലോ. കുറച്ച് കഴിയുമ്പോൾ എന്താവുമെന്ന് അറിയത്തില്ല. കാണാം, ബീച്ച് കാണാം, നമുക്ക് അങ്ങോട്ട് പോകാം എന്തായാലും. അപ്പോൾ ഇതാണ് മൈക്കെ ബീച്ച്. അടുത്ത് ഒരുപാട് ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടേത് ഏകദേശം ഒരു 800 മീറ്റർ അകലെയാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലം. വലിയ നീണ്ടു കിടക്കുന്ന ബീച്ചാണ് കേട്ടോ. ഒരുപാട് ബീച്ചസ് ഉണ്ട്. നമുക്ക് ജസ്റ്റ് വാക്ക് ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ അത്യാവശ്യം വലിയ രീതിയിൽ അങ്ങനെ നീണ്ടു നിരന്ന് കിടക്കുവാണ് കേട്ടോ. ഭയങ്കരമായിട്ട് അത്യാവശ്യം കുറച്ച് ഫോറിനേഴ്സൊക്കെ ഉണ്ട് ഇവിടെ. ഈവനിങ് ടൈം ആകുമ്പോൾ കുറച്ചുകൂടി ചിലപ്പോൾ റഷ് ആകുമായിരിക്കും. പക്ഷേ എങ്കിലും ഇപ്പോഴും തിരക്കുണ്ട്. ചെറിയ കുറച്ച് വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. വലിയ ബിൽഡിങ്, ഹോട്ടൽസ് ആണ് കൂടുതൽ. നമ്മളിവിടെ ഒരു റൂം നോക്കണമെന്ന് ആലോചിച്ചു. പക്ഷേ നല്ലൊരു ഡീല് കിട്ടിയ കാരണം ഒരു 800 മീറ്റർ അപ്പുറത്താണ് നമ്മൾ റൂം.
ആ കുട്ടിയുടെ ഫോട്ടോ എടുക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ആ ഒരു അറ്റം വരെ നടന്നിട്ട് തിരിച്ചിങ്ങോട്ട് വരാം. വലിയ ആഴമില്ലെന്ന് തോന്നുന്നു കേട്ടോ. ആൾക്കാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കുറച്ച് ദൂരത്ത് വരെ. ആ റോപ്പ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സേഫിൽ വേണമെങ്കിൽ നമുക്ക് പോവാം. ഇവിടെ കുറച്ച് കുട്ടികൾ എനിക്ക് തോന്നുന്നു റെഡി ആവുകയാണ് ഇറങ്ങാൻ, ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. അത്യാവശ്യം ടെമ്പറേച്ചർ ഒരു 35 അടുത്തുണ്ട് ടെമ്പറേച്ചർ. അത്ര അഴുക്കൊന്നുമില്ല ബീച്ചിൽ, ഓക്കെ ആണെങ്കിലും വലിയ ക്ലീൻനെസ് എന്ന് പറയാനുള്ള വാട്ടറും അല്ല. കുറച്ച് എന്താ പറയണ, ഒരു മഡിയായിട്ട് കിടക്കുന്ന പോലെ തോന്നാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കണ്ട മൗണ്ടനിലെ കാഴ്ചകൾ കാണാനായിട്ട് ഇവിടെ ഒരു എലിവേറ്റർ ഉണ്ട്. എല്ലാം ചില കുറച്ചുകൂടി ഈസി ആയിട്ട് കാണാനായിട്ട് ഇതാണ് എലിവേറ്റർ. എലിവേറ്ററിലൊക്കെ പോവുകയാണ് അപ്പോൾ നമ്മൾ.
അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോയുടെ ചെറിയൊരു ഭാഗം മാത്രമാണിത്. മാർബിൾ മൗണ്ടൻ എന്നാണ് ആദ്യത്തെ വീഡിയോ. അപ്പോൾ മാർബിൾ മൗണ്ടനിലെ മൊത്തം കാഴ്ചകളായിട്ട് ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.